മേമുണ്ടമഠം നാഗക്ഷേത്രത്തിലെ ആയില്യ ആഘോഷം ഫെബ്രുവരി പതിനേഴ് മുതൽ ഇരുപത്തിമൂന്ന് വരെ നടക്കും. ക്ഷേത്രത്തിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ഇരുപത്തിനാലിന് ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണൻ നിർവഹിക്കുമെന്ന് സംഘാടകർ വടകരയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
ഭക്തജനങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ ആവശ്യമായ നടപ്പന്തൽ, ക്ഷേത്രത്തിന്റെ പ്രൗഢി വിളിച്ചോതുന്ന കവാടം, തീർത്ഥക്കുളം, പൊതുജനങ്ങൾക്കായുള്ള കുളം, കോട്ട സംരക്ഷണത്തിനാവശ്യമായ ചുറ്റുമതിൽ, നാട്ടുകാർക്കും ക്ഷേത്രവിശ്വാസികൾക്കും വരാനുള്ള കോൺക്രീറ്റ് റോഡ് തുടങ്ങിയ സമഗ്ര വികസന പ്രവർത്തനങ്ങളാണ് ക്ഷേത്രത്തിൽ നടന്നിട്ടുള്ളത്. ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടനവും സമർപ്പണവും ഫെബ്രുവരി ഇരുപത്തിനാലിന് കുറ്റ്യാടി M L A K P Kunhammedkutty മാസ്റ്ററുടെ അധ്യക്ഷതയിൽ പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമം ദേവസ്വം പാർലമെന്ററി വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിക്കും.
ശ്രീ മേമുണ്ടമഠം നാഗക്ഷേത്രം രണ്ടായിരത്തി ഇരുപത്തിനാല് ആയി കുംഭമാസത്തിലെ ആയില്യാഘോഷം ഫെബ്രുവരി ഇരുപത്തി മൂന്നിനാണ് ആയില്യം വരുന്നത്. ആയില്യാഘോഷം തുടങ്ങുന്നത് ഫെബ്രുവരി പതിനേഴ് മുതൽ ഇരുപത്തി മൂന്നിന് വരെയാണ്. ഇരുപത്തിനാലാം തീയതി കേരളത്തിലെ ബഹുമാനപ്പെട്ട ദേവസ്വം പിന്നോക്കക്ഷേമ വകുപ്പ് മന്ത്രി ശ്രീ കെ രാധാകൃഷ്ണനാണ് സമഗ്ര വികസന പദ്ധതികളുടെ ഉദ്ഘാടനവും സമർപ്പണവും നിർവഹിക്കുന്നത്. ഈ ആയില്യാഘോഷവുമായി ബന്ധപ്പെട്ടിട്ട് നിരവധി പരിപാടികളുണ്ട്. അതിന് സ്വാഗത സംഘം വിളിച്ചു ചേർത്തിട്ടുണ്ട്. ക്ഷേത്രത്തിലെ നിരവധി വികസന പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഒരു മൂന്നാല് പദ്ധതികളെക്കുറിച്ചാണ് ഈ പത്രസമ്മേളനത്തിൽ ഇവിടെ അവതരിപ്പിക്കുന്നത്. ആദ്യമായി ക്ഷേത്രത്തിലെ പടി പടിപ്പുര, അതുപോലെ തന്നെ മെയിൻ റോഡ് മുതൽ ക്ഷേത്രത്തിലേക്കുള്ള റോഡ് നവീകരണം, നടപ്പന്തൽ, കോട്ട മതിൽ സംരക്ഷണം, തീർത്ഥക്കുളം, പൊതുജനങ്ങൾക്കും നാട്ടുകാർക്കും വേണ്ടിയിട്ടുള്ള നല്ല കുളം, നിരവധി അതുകൂടാതെ നിരവധി നവീകരണ പ്രവർത്തനങ്ങളും ക്ഷേത്രത്തിൽ നടന്നിട്ടുണ്ട്. ഇതിനെല്ലാം ഔപചാരികമായ ഉദ്ഘാടനവും സമർപ്പണവും ബഹുമാനപ്പെട്ട ദേവസ്വം വകുപ്പ് മന്ത്രി ഇരുപത്തിനാലാം തീയതി നാല് മണിക്ക് ഉദ്ഘാടനം ചെയ്യുകയാണ്.
ക്ഷേത്രത്തിലെ ആയില്യാഘോഷങ്ങളുടെ ഭാഗമായി ഫെബ്രുവരി പതിനേഴ് മുതൽ ഇരുപത്തിമൂന്ന് വരെ വിവിധ പരിപാടികളും നടക്കും. News bureau, media Vadakara.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ. കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ.
അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.